ബൈബിളിലെ ഒരു വാക്യമാണ് എൻ്റെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ ഭയങ്കര എളുപ്പമാക്കി മാറ്റിയത് ബൈബിളിൽ ഈ വാക്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ ലൈഫിൽ എന്ത് വേണമെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും ബൈബിൾ പറയുന്നു ഉള്ളവന് ഞാൻ വീണ്ടും വീണ്ടും കൊടുക്കും ഇല്ലാത്തവൻ്റെ ഉള്ളതും കൂടെ ഞാൻ തിരിച്ചെടുക്കുമെന്ന് എന്തുള്ളവനാണ് പണമുള്ളവന് വീണ്ടും വീണ്ടും പണം നൽകുന്നതാണോ ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമ്പത്തുമുള്ളവന് ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും വീണ്ടും വീണ്ടും നൽകുന്നതാണോ അതോ പണം ഇല്ലാത്തവൻ്റെ ഉള്ള പണം കൂടെ ഞാൻ തിരിച്ചെടുക്കും ആരോഗ്യമില്ലാത്തവൻ ഉള്ള ആരോഗ്യം കൂടെ ഞാൻ തിരിച്ചെടുക്കും അങ്ങനെയാണ് ബൈബിൾ പറയുന്നത് അല്ല നന്ദി ഗ്രാറ്റിറ്റ്യൂഡ് നന്ദിയുള്ളവന് ഞാൻ വീണ്ടും വീണ്ടും നൽകും നന്ദി ഇല്ലാത്തവൻ്റെ ഉള്ളത് കൂടെ ഞാൻ തിരിച്ചെടുക്കും ഇതാണ് ബൈബിൾ പറയുന്നത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമുണ്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന പോലെ ആ കുടുംബത്തിനെ സഹായിക്കാറുണ്ട് പലതരത്തിലും പക്ഷെ എത്ര സഹായിച്ചാലും അവർ നിങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അതായത് വീണ്ടും വീണ്ടും അവരുടെ ആവശ്യങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് അങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന ഒരാളോട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കൊടുക്കാൻ സാധിക്കുമോ മനസ്സ് തുറന്ന് ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് അവർക്ക് നൽകാൻ സാധിക്കുമോ മറിച്ച് നിങ്ങൾ ചെയ്ത ചെറിയ ഒരു ഉപകാരത്തിന് പോലും നിങ്ങളോട് അതിഭയങ്കരമായ സ്നേഹം അതിഭയങ്കരമായ കൃതജ്ഞത നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ആ അയൽക്കാരനെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നും നിങ്ങൾ വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കും അല്ലേ ദ സെയിം ഈസ് ആപ്ലിക്കബിൾ വിത്ത് നേച്ചർ ഓൾസോ നന്ദിയുള്ളവന് നന്മ വന്നുകൊണ്ടേയിരിക്കും ബി ഗ്രേറ്റ്ഫുൾ റൈറ്റ് നൗ മൈൻഡ് യേസ് റൈറ്റ് നൗ നമ്മൾ ഈ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പ്രകൃതിയിൽ എവിടെയോ ഉണ്ട് അത് പ്രകൃതിയിൽ നിന്ന് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾക്ക് ഇന്ന് ഈ നിമിഷം നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എങ്കിൽ നമുക്ക് നന്ദിയില്ല എങ്കിൽ നമ്മളിലേക്ക് വരുന്ന അനുഗ്രഹവും കുറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് ബൈബിള് പറയുന്നു എന്നാണോ നമ്മൾക്കുള്ള നമ്മൾക്ക് ഈ നിമിഷം നമ്മൾക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ നന്ദിയുള്ളവനായി മാറുന്നത് നമ്മൾ കൃതജ്ഞതയുള്ളവനായി മാറുന്നത് ദാറ്റ് ടൈം നിങ്ങൾക്ക് നൂറായിരം കോടിക്കണക്കിന് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും നിങ്ങളും ഈ പ്രകൃതിയും വേറെയല്ല എപ്പോഴും ഓർക്കുക നന്ദിയുള്ളവന് വീണ്ടും വീണ്ടും ലഭിക്കും നന്ദിയില്ലാത്തവൻ്റെ ുള്ളതുകൂടി തിരിച്ചെടുക്കും താങ്ക് യു